ഇന്ന് നമുക്കൊരു നെയ്മീൻ കറി ഉണ്ടാക്കി നോക്കിയാലോ? നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയോടുകൂടി നെയ്മീൻ കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഉണക്കമുളക്, കറിവേപ്പില ഇവ നന്നായി വഴറ്റിയെടുക്കുക. കുറച്ച് ചെറിയ ഉള്ളി എടുത്ത് ചതച്ചെടുക്കുക. ഒരു 10-15 ചെറിയ ഉള്ളി വേണ്ടി വരും. നന്നായിട്ട് ചതച്ചെടുക്കുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, ഇടിച്ച മുളകും കൂടി ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു നുള്ളു ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റി ഇതുപോലെ എടുക്കാം. ആവശ്യത്തിന് വെള്ളവും പുളിയും ചേർത്ത് കൊടുക്കാം. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിക്ക് വേണ്ടിയിട്ട് വഴറ്റി വച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി ഇതെല്ലാം ഒരു 2 സ്പൂണോളം എടുത്ത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയിൽ മീൻകറി റെഡിയാക്കി എടുക്കാം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for.